ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലുകളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ കൂട്ടുകാർ ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്ത് ചോദിക്കാറുണ്ട്, ചേച്ചി ഏതൊക്കെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഉള്ളത്, അതുപോലെ തന്നെ ചേച്ചിയുടെ അടുത്ത് ഏറ്റവും കൂടുതൽ സെയിലാകുന്നത് ഏതാണ്, നല്ല smell വരുന്ന ഏതാണ് ഫ്രാഗ്രൻസ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് soap മേടിച്ചാലും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ soap ഉണ്ടാക്കി കൊടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും എല്ലാവരും നോക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് smell നോക്കാറുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഗുണം നോക്കാറുണ്ട്, പിന്നെ സോപ്പിന് നല്ല പതയുണ്ടോ എന്ന് നോക്കാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കളർ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പലർക്കും പല രീതിയിലാണ് ഇഷ്ടങ്ങൾ. മെയിനായിട്ട് നമ്മൾ നോക്കുന്നതിൻ്റെ സ്മെല്ലാണ് നോക്കാറുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്രാഗ്രൻസ് ഓയിൽ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്ന ഫ്രാഗ്രൻസ് ഓയിലും ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും സമയം ഒട്ടും കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള ഫ്രാഗ്രൻസ് ഓയിലുകളൊക്കെ. അപ്പോൾ ഇതിൽ മെയിനായിട്ടും എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നതും എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്ന soap, ഇത് ഉപയോഗിച്ചിട്ടുള്ള soap എന്ന് പറയുന്നത് അലോവേരയാണ് കേട്ടോ. അപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് ആണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത്. അലോവേരയുടെ സോപ്പിന് ഞാൻ അലോവേരയുടെ ഫ്രാഗ്രൻസ് തന്നെയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. ഞാൻ ഈ ഒരു സോപ്പിൽ നിന്നുള്ളൊരു സംരംഭമായിട്ട് തുടങ്ങിയ ടൈമിൽ ആദ്യമൊക്കെ എൻ്റെ കയ്യിൽ ഇത്തരം ഫ്രാഗ്രൻസ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ അന്നേരം ഞാൻ അലോവേരയുടെ soap ഉണ്ടാക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ലാവണ്ടർ ഒക്കെയാണ് യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. ലാവണ്ടറൊക്കെ നമുക്ക് കോമൺ ആയിട്ട് എല്ലാ സോപ്പിനും യൂസ് ആക്കാൻ പറ്റുന്നതാണല്ലോ. പിന്നെ പിന്നെ നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കച്ചവടമൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഇങ്ങനെ മേടിച്ച് അതിൽ അലോവേര ഉണ്ടായിരുന്നു. നല്ല സ്മെല്ലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല, പക്ഷേ പേഴ്സണലി എൻ്റെ ഒരു രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അലോവേരയുടെ സോപ്പിന്. ഞാനിപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് മാത്രമാണ് യൂസ് ആക്കാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ അലോവേരയുടെ ഫ്രാഗ്രൻസ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സെയിലുള്ളൊരു ഫ്രാഗ്രൻസുമാണ് അലോവേരയുടെ ഫ്രാഗ്രൻസ്. ഇത് നമുക്ക് 25 ml starting rate വരുന്നത്. അതുപോലെ തന്നെ 50 ml, 75 ml, 100 ml അങ്ങനെ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. 25 ml ബോട്ടിൽ എന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു ബോട്ടിൽ കണ്ടോ, ഈ ഒരു കുഞ്ഞു കുപ്പി, ഇതാണ് 25 ml എന്ന് പറയുന്നത്. സ്റ്റാർട്ടിങ് 25 ml വരുന്നത്. പിന്നെ 50 ml എന്ന് പറയുമ്പോൾ ഇതായിരിക്കും 50 ml എന്ന് പറയുന്നത്. 50 ml എന്ന് പറയുമ്പോൾ ഇത്രയും ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 75 ml ആയിട്ട് കൊടുക്കുന്നുണ്ട്. 100 ml എന്നൊക്കെ പറയുമ്പോൾ ഇതീ ഇരിക്കുന്ന ബോട്ടിൽസ് ഉണ്ടോ, ഇതൊക്കെ 100 ml ആണ് വരുന്നത്. അപ്പോൾ അലോവേരയുടെ ഫ്രാഗ്രൻസ് ഫസ്റ്റ് ഫ്രാഗ്രൻസ് വരുന്നത്. ഇത് കണ്ടോ, ഏകദേശം കളറ് നമ്മൾ ഒരു റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു കളറ് മാതിരിയാണ് കളറ് വരുന്നത്. പ്രത്യേകിച്ച് കളർ അങ്ങനെയൊന്നും ഇല്ല അതേ. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ഇലഞ്ഞിയുടെ ഫ്രാഗ്രൻസ് ആണ്. ഇലഞ്ഞിയുടെ നല്ല നല്ല സ്മെല്ലാണ് കേട്ടോ ഇലഞ്ഞിയുടെ വരുന്നത്. ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. ഇലഞ്ഞിയുടെ നല്ല സൂപ്പർ സ്മെല്ലെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്മെല്ലാണ്. നല്ല രീതിയിൽ ഇതും നമുക്ക് സെയിലാവുന്നുണ്ട് കേട്ടോ. ഈ ഒരു smell നല്ല രീതിയിൽ പോകുന്നതാണ് ഇലഞ്ഞിയുടെ ഫ്രാഗ്രൻസ്. ഇതും നമ്മൾ 25 ml ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. 50, അതുപോലെ 75, 100 ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇലഞ്ഞിയുടെ ഫ്രാഗ്രൻസ് വരുന്നുണ്ട്. അപ്പോൾ കളർ ഏകദേശം നല്ലൊരു ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ soap ഉണ്ടാക്കാൻ തുടങ്ങിയ ടൈമിൽ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ലാവണ്ടറും അതുപോലെ തന്നെ പിയേഴ്സിൻ്റെ ആണ് ഉണ്ടായിരുന്നത്. നല്ല smell തന്നെയാണ് ലാവണ്ടറിൻ്റെ വരുന്നത്. നമ്മളിപ്പോൾ കോമൺ ആയിട്ട് മിക്ക സോപ്പിനും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ലാവണ്ടർ. ഇപ്പോൾ ആദ്യമായിട്ട് soap ഉണ്ടാക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഫ്രാഗ്രൻസ് ഒന്നും മേടിച്ച് കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രാഗ്രൻസ് ഓയിൽ ഒന്നാണ് ലാവണ്ടർ വരുന്നത്. ലാവണ്ടറിൻ്റെ നല്ല smell തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ 25 ml ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലാവണ്ടറിൻ്റെ ഫ്രാഗ്രൻസ് ഒക്കെ യൂസ് ആക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ സെയിലുള്ളൊരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് അലോവേരയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഇലഞ്ഞി പോകാറുണ്ട്, ഈ പറഞ്ഞ ലാവണ്ടർ പോകാറുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രിക പോകാറുണ്ട്, പിന്നെ പിയേഴ്സ്, മെഡിമിക്സ്, ഈ ചമ്പകം, ഇതൊക്കെയാണ് കേട്ടോ കൂടുതലും പോകുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രികയും നല്ല രീതിയിൽ സെയിലുള്ളൊരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ ചന്ദ്രിക ഞാൻ അങ്ങനെ കൂടുതൽ യൂസ് ആക്കാറില്ല കേട്ടോ. എനിക്ക് കൂടുതലും കിട്ടുന്ന സോപ്പെന്ന് പറയുന്നത് ഓർഡർ കിട്ടുന്നത് അലോവേരം അതുപോലെ തന്നെ നീമിൻ്റെ സോപ്പാണ് കൂടുതലും കിട്ടാറ്. അപ്പം ഞാൻ നീമിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും നമ്മുടെ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസാണ് യൂസ് ആക്കാറ്. ചന്ദ്രികയുടെ നല്ല smell തന്നെയാണ് വരുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ സെയിലാകാറുള്ളൊരു ഫ്രാഗ്രൻസാണ് ചന്ദ്രിക. ഇതും നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് 25 ml മുതലാണ്. ഇതിലെല്ലാ ഫ്രാഗ്രൻസുകളും 25 ml മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. ഇതും നല്ല smell തന്നെയാണ് കേട്ടോ ലാവിസോളിൻ്റെ വരുന്നത്. നല്ല സ്മെല്ലാണ്. ഇലഞ്ഞിയും അതുപോലെ തന്നെ ലാവിസോളൊക്കെ നല്ല smell തന്നെയാണ് വരുന്നത്. ഇതും ഇച്ചിരി നല്ല എന്താ പറയുക, അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് നല്ലൊരു തിക്ക് പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് അതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസും നല്ലൊരു ഫ്രാഗ്രൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പം പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ഡൗ ആണ്. ഡൗവിൻ്റെ ഫ്രാഗ്രൻസും നമ്മൾ കോമൺ ആയിട്ട് ഷിയാ ബട്ടർ, ഗോട്ട് മിൽക്ക് അങ്ങനത്തെ ബേസിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ യൂസ് ആക്കാവുന്നതാണ്. ഗ്ലിസറിൻ ബേസിലും യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. കോമൺ ആയിട്ട് നമ്മൾ പുറത്തുനിന്ന് ഡൗവിൻ്റെ soap എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെള്ള കളർ, ആ ഒരു പാലിൻ്റെ കളറാണല്ലോ ഓർമ്മ വരുന്നത്. അപ്പോൾ ദേ ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും അവൈലബിൾ ആണ്. അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇതും നല്ല smell തന്നെയാണ് കേട്ടോ വരുന്നത്.
നമ്മുടെ അടുത്ത് കൂടുതൽ പേരും നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലിൻ്റെ ലിസ്റ്റൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർ പറയുന്നത്, ചേച്ചി ഞങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചേച്ചിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല smell വരുന്ന ഫ്രാഗ്രൻസ് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുള്ളൊരു ഫ്രാഗ്രൻസാണ് ചെമ്പകം. ചെമ്പകം അതുപോലെ ഇലഞ്ഞിയൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതെ, അതുപോലെ തന്നെ ചില കൂട്ടുകാർക്ക് ഈ ചില സ്മെല്ലുകളൊക്കെ ഭയങ്കരമായിട്ട് തലക്ക് കുത്തൽ പോലത്തെ ഏൽക്കുന്ന സ്മെല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ മേടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് നല്ല സ്മെല്ലാണ് വരുന്നത്, കുത്തൽ സ്മെല്ലല്ല, പക്ഷെ നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് സ്മെല്ലാണ് വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് പോൺസിൻ്റെ ആണ്. പോൺസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് വരുന്നത്. ഇത് ഞാൻ അങ്ങനെ അധികം യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് പോൺസിൻ്റെ ഫ്രാഗ്രൻസ്. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് റെക്സോണയാണ്. ഇത് റെക്സോണയുടെ ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിൽ അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് മെയിൻ താരം, ഞാൻ ആര്യവേപ്പിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും യൂസ് ആക്കുന്ന ഒരു ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് മെഡിമിക്സ് ആണ്. അതുപോലെ തന്നെ ലെക്സും യൂസ് ആക്കാറുണ്ട് കേട്ടോ. പക്ഷേ ലെക്സ് അത്രയ്ക്കില്ല, കൂടുതലും മെഡിമിക്സ് ആണ് യൂസ് ആക്കാറ്. നല്ല ഫ്രാഗ്രൻസ് ആണ് മെഡിമിക്സിൻ്റെ വരുന്നത്. നമ്മളിങ്ങനെ soap ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആരും ഇതുവരെ അങ്ങനെ ഫ്രാഗ്രൻസ് കൊള്ളൂല, അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ ആര്യവേപ്പിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഫ്രാഗ്രൻസാണ് യൂസ് ആക്കാറ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. നമ്മുടെ ലെമണിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് യൂസ് ആക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതാത് soap ഉണ്ടാക്കുമ്പോൾ അതാത് ഫ്രാഗ്രൻസ് ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ആക്കിയാൽ മതിയാകും. ഇനി അതില്ലാത്തവരുണ്ടെങ്കിൽ കോമൺ ആയിട്ട് വരുന്ന ഏതെങ്കിലും ഒരു ഫ്രാഗ്രൻസ് യൂസ് ആക്കിയാൽ മതിയാകും കേട്ടോ. അപ്പോൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസും നല്ല ഒരു നാരങ്ങയുടെ സ്മെല്ലൊക്കെയാണ് കേട്ടോ. ശരിക്കും അതേ smell തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ അവൈലബിൾ ആണ്. പിന്നെ ലെക്സ്, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലെക്സ്. അപ്പോൾ ലെക്സും അവൈലബിൾ ആണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് മൈസൂർ സാൻഡലാണ്. മൈസൂർ സാൻഡൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്ന ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ്. നല്ല സ്മെല്ലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ മൈസൂർ സാൻഡലിന് വരുന്നത്. അപ്പോൾ മൈസൂർ സാൻഡൽ. പിന്നെ പപ്പായയുടെ ഫ്രാഗ്രൻസ്. പപ്പായയുടെ ഫ്രാഗ്രൻസ് നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ട്. അപ്പോൾ ആ കസ്റ്റമർ ഓൾറെഡി നമ്മുടെ അടുത്ത് നേരത്തെ മിക്കപ്പോഴും മേടിക്കാറുള്ളതാണ്. അപ്പോൾ പപ്പായയുടെ ഫ്രാഗ്രൻസ് അവിടെ തീരുമ്പോഴേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടാകും, ഗീതു പപ്പായയുടെ ഫ്രാഗ്രൻസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാകണം, ഞാൻ എപ്പോൾ ചോദിച്ചാലും ഉണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ആൾക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്ന ഒരു സോപ്പുകളിലൊന്നാണ് പപ്പായ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പപ്പായയുടെ ഫ്രാഗ്രൻസ് സ്റ്റോക്ക് ഉണ്ടാകും. അപ്പോൾ അതെ, പപ്പായയുടെ ഫ്രാഗ്രൻസ് നമ്മൾ പപ്പായയുടെ തന്നെ soap ഉണ്ടാക്കുമ്പോൾ യൂസ് ആക്കണതാണ് നല്ലത്.
പിന്നെ അടുത്തെന്ന് പറയുന്നത് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ്. നമുക്ക് കൂടുതൽ പോകുന്ന ഒരു ഫ്രാഗ്രൻസുകളിൽ ഒന്നാണ് കേട്ടോ പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ്. കളറ് ഈ ഒരു കളറാണ് വരുന്നത്. പിന്നെ അടുത്ത ഫ്രാഗ്രൻസ് എന്ന് പറയുന്നത് ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് ആണ്. ജാസ്മിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ജാസ്മിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ യൂസ് ആക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പക്ഷെ ഞാനിതങ്ങനെ യൂസ് ആക്കാറില്ല കേട്ടോ. ഞാൻ പിന്നെ ബോഡി ക്രീം ഉണ്ടല്ലോ, ബോഡി ക്രീമിൽ ജാസ്മിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർക്കാറ്. അപ്പോൾ ഇതും നല്ല smell തന്നെയാണ് വരുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇതൊക്കെ ഞാൻ ചെറിയ ബോട്ടിൽ ആക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ തുളസിയുണ്ട്. തുളസിയുടെ ഫ്രാഗ്രൻസ് അതെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 25 ml ബോട്ടിൽ എന്ന് പറയുന്നത് ഇത്രയാണ് ഉണ്ടാവുന്നത്. പിന്നെ തുളസിയുടെ ഫ്രാഗ്രൻസും ഉണ്ട്. നമുക്ക് തുളസിയുടെ സോപ്പൊക്കെ ചെയ്യുമ്പോൾ തുളസിയുടെ തന്നെ ഫ്രാഗ്രൻസ് യൂസ് ആക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതാണ് തുളസിയുടെ ഫ്രാഗ്രൻസ് വരുന്നത്. ഇത് രണ്ടും 50 ml ബോട്ടിലാണ് വരുന്നത്. ഇത്ര ഉണ്ടാകും 50 ml എന്ന് പറയുമ്പോൾ. ഇത് രണ്ടുമാണ് 25 ml ബോട്ടിൽ എന്ന് പറയുന്നത്. 25 ml മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതാണ് 25 ml ബോട്ടിൽ വരുന്നത്. ഇതിൽ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമായിരിക്കും ഇതിൻ്റെ റേറ്റിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയണ്ടേ എന്നുള്ളത്. പക്ഷെ എന്താ റേറ്റിനെ കുറിച്ച് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് 1-2 മാസമൊക്കെ കഴിഞ്ഞ് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ചിലപ്പോൾ റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ചിലപ്പോൾ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അന്ന് പറഞ്ഞ റേറ്റ് അല്ലല്ലോ ഇപ്പോൾ പറയണമെന്നൊക്കെ പറയാൻ ചാൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റിനെ കുറിച്ച് പറയാത്തത്. റേറ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമുക്ക് 1 kg ബേസിലേക്ക് നമുക്കൊരു 20 മുതൽ 25 വരെ ചേർക്കാവുന്നതാണ് ഫ്രാഗ്രൻസ് ഓയിലുകൾ. 25 എന്ന് പറയുമ്പോൾ നല്ല smell വേണമെന്ന് പറയുന്നവർക്ക് 25 വരെ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്മെല്ലുകൾ തന്നെ പല ടൈപ്പ്, പല റേഞ്ചിൽ, പല കമ്പനിയുടെ പല ക്വാളിറ്റിയിലൊക്കെ ഉള്ളത് വരുന്നുണ്ടാവുമല്ലോ. ചില സ്മെല്ലുകളൊക്കെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒക്കെ ആഡ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ 1 കിലോ ബേസിലേക്ക് 20 മുതൽ 25 വരെ ചേർക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.